നമസ്കാരം. തെരഞ്ഞെടുപ്പ് കാലമാണ്. ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് പൗരന്മാർ, പ്രജകൾ, വോട്ടർമാർ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നത് നേതാക്കന്മാർ അല്ലെങ്കിൽ നമ്മുടെ ഭരണകർത്താക്കൾ കേൾക്കുന്നത്, ശ്രദ്ധാപൂർവം കേൾക്കാൻ തയ്യാറാകുന്നത്. നമുക്കറിയാം, ഇലക്ഷൻ അടുക്കുമ്പോഴാണ് നേതാക്കളെല്ലാം ജനങ്ങളിലേക്ക് ഇറങ്ങി തുടങ്ങുന്നത്. അവരൊക്കെ ഇന്ന് പാർലമെന്റ് ഇലക്ഷന്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളുടെ ഇടയിലാണ്. പറയുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് വ്യക്തമായി കേൾക്കാൻ അവർ തയ്യാറാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുക്കപ്പെട്ട് പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ഇപ്പോൾ സംസാരിക്കുന്നത് പോലെ അവരോട് സംസാരിക്കാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. അത് ഏത് പാർട്ടി എന്നതല്ല, നമ്മളെല്ലാം ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ പാർട്ടികളുടെ അനുഭാവികളോ മറ്റോ ആയിരിക്കാം. പക്ഷെ എങ്കിലും നമ്മുടെ ജനപ്രതിനിധികൾ എന്ന് അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടാൻ ഉദ്ദേശിക്കുന്ന ജനപ്രതിനിധികൾ അവരും അതുപോലെ നമ്മോട് വോട്ടഭ്യർത്ഥിക്കാൻ വരുന്ന മറ്റുള്ളവരും അതിൽ വിജയസാധ്യത ഉള്ളവരും ഇല്ലാത്തവരും ഒക്കെ ഉണ്ടാകും. ഒരുപക്ഷെ വിജയസാധ്യത ഉള്ളവർ നമുക്ക് എതിർകക്ഷികളുമായേക്കാം. എങ്കിലും നമുക്ക് പറയാനുള്ളത് അവരോട് പറയണം. ഇപ്പോഴാണ് പറയാൻ അവസരം. ഇങ്ങനെ പ്രതികരിക്കേണ്ടത്, സംസാരിക്കേണ്ടത് യഥാസമയം പ്രതികരിക്കാത്ത കാരണത്താൽ നമ്മൾ അനുഭവിക്കുന്ന ചില കാര്യങ്ങളിൽ ഒന്നിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുപോവുകയാണ്. ഇതിൽ രാഷ്ട്രീയമോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഏത് രാഷ്ട്രീയമായാലും ഏത് പാർട്ടിയായാലും നമ്മൾ ജീവിക്കേണ്ടത് ഈ രാജ്യത്താണ്, ഇന്ത്യൻ പൗരനായിട്ടാണ് എന്നതുകൊണ്ട് ഇത് എല്ലാവർക്കും ബാധകമാണ് എന്നതുകൊണ്ടാണ് ഞാൻ ഈ ഉദാഹരണം പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ കേന്ദ്രത്തിൽ manmohan singh സർക്കാരും കേരളത്തിൽ oommen chandy സർക്കാരും ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ രണ്ടായിരം രൂപയ്ക്ക് പെട്രോൾ അടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നികുതി ഇനത്തിൽ കൊടുത്തിരുന്നത് അഞ്ഞൂറ്റി മുപ്പത് രൂപയാണ്. അന്നത്തെ നിരക്കനുസരിച്ച് പെട്രോൾ വില ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയും. അതായത് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപയുടെ പെട്രോൾ അടിക്കുമ്പോൾ അഞ്ഞൂറ്റി മുപ്പത് രൂപ നികുതി അടക്കം നമ്മളിൽ നിന്ന് രണ്ടായിരം രൂപ ഈടാക്കിയിരുന്നു എന്ന് അർത്ഥം. കാരണം അന്ന് ബാരലിന് പെട്രോളിന് വില കൂടുതലായിരുന്നു. എന്നാൽ പത്ത് വർഷങ്ങൾക്കിപ്പുറം narendra modi സർക്കാർ കേന്ദ്രത്തിലും പിണറായി സർക്കാർ കേരളത്തിലും ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ ഇന്ന് അതേ രണ്ടായിരം രൂപയുടെ പെട്രോൾ നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് പെട്രോളിന്റെ വില എന്ന് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് രൂപ നികുതിയായി നമ്മൾ കൊടുക്കുകയാണ്. അതായത് പത്ത് വർഷം മുമ്പ് ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ ഉണ്ടായിരുന്ന പെട്രോൾ വില ഇന്ന് എഴുന്നൂറ്റി എൺപത് രൂപയിലേക്ക് ഇറങ്ങി നിൽക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന വില കൂടുതലോ കുറവോ? എന്തുകൊണ്ടാണ് നമ്മുടെ ഭരണാധികാരികൾ ഇത് ശ്രദ്ധിക്കാത്തത്? നമുക്ക് ഓർമ്മയുണ്ടാവും, narendra modi സർക്കാർ വരുന്നതിന് തൊട്ട് മുമ്പ് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായി അൻപത് രൂപയ്ക്ക് പെട്രോൾ ലഭ്യമാക്കും എന്ന് പറഞ്ഞത് അത് സാധ്യമാക്കുന്ന കാര്യമാണ്. കാരണം അന്ന് രണ്ടായിരം രൂപയുടെ പെട്രോൾ അടിക്കുമ്പോൾ ആയിരത്തി നാനൂറ്റി എഴുപത് രൂപ കൊടുത്താൽ മതിയെങ്കിൽ നികുതി അഞ്ഞൂറ്റി മുപ്പതേ ഉള്ളൂ. ഇന്നും അതേ അഞ്ഞൂറ്റി മുപ്പതേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അഞ്ഞൂറ്റി മുപ്പതും എഴുന്നൂറ്റി എൺപതും ചേർന്നുള്ള എമൗണ്ട് മാത്രമാണ് നമ്മൾ ഇന്ന് പെട്രോൾ വിലയ്ക്ക് കൊടുക്കേണ്ടി വരുന്നത്. അതായത് ലിറ്ററിന് അൻപത് രൂപയ്ക്ക് നമുക്ക് പെട്രോൾ ലഭ്യമാക്കാൻ കഴിയുമായിരുന്നു എന്ന ആ മോദിയുടെ ദീർഘവീക്ഷണം ശരിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകാം. പക്ഷെ നമുക്ക് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നില്ലെങ്കിൽ ആരാണ് അതിന് കുറ്റക്കാർ? നമുക്ക് നമ്മളിലേക്ക് തന്നെ ഒന്ന് നോക്കാം. രണ്ടായിരത്തി പതിനാലിലെ അവസ്ഥ എന്താണ്? നമ്മുടെ നാട്ടിലെ ജനങ്ങൾ പ്രതികരിച്ചുകൊണ്ട് നാട്ടിൽ തന്നെ നിൽക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു വിഭാഗം ജനമായിരുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് സമ്പാദിച്ചുകൊണ്ട്, അതായത് മറ്റു രാജ്യങ്ങളിൽ പോയി പഠിച്ച് അവിടെ നിന്ന് പണം സമ്പാദിച്ച് നമ്മുടെ നാട്ടിലേക്ക് വന്ന് ഇവിടെ സെറ്റിലാകാനുള്ള ഒരു ത്വരയായിരുന്നു, അല്ലെങ്കിൽ അതായിരുന്നു അവരുടെ ആഗ്രഹം എന്ന് പറയാം. സ്വന്തം രാജ്യത്തെക്കുറിച്ച് അവർക്ക് പ്രതീക്ഷയുണ്ടായിരുന്നു. സ്വന്തം രാജ്യത്തിൽ അവരുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ അവർക്ക് കഴിയുമെന്ന ഒരു പ്രതീക്ഷ അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ തിരിച്ചു വന്നിരുന്നത്. ഏത് രാജ്യത്ത് പോയിരുന്നാലും തങ്ങളുടെ മാതൃരാജ്യത്ത്, മാതൃദേശത്ത് വന്ന് ബന്ധുക്കളോടും അതേപോലെ മറ്റുള്ളവരോടും സുഹൃത്തുക്കളോടും ഒപ്പം ഈ രാജ്യത്ത് തന്നെ ജീവിച്ചു മരിക്കാൻ, ഈ രാജ്യത്ത് തന്നെ കച്ചവടം നയിക്കാൻ, ഈ രാജ്യത്തേക്ക് അവരുടെ സമ്പാദ്യം കൊണ്ടുവരാൻ അവർ ഇഷ്ടപ്പെട്ടിരുന്നു, അവർ അത് ചെയ്തിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോഴേക്കും എങ്ങനെയാണ്? പത്ത് വർഷം കഴിയുമ്പോൾ എന്താണ് സ്ഥിതി? അന്ന് രണ്ടായിരത്തി പതിനാല് ജനം പ്രതികരിച്ചിരുന്നുവെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോൾ പ്രതികരിക്കാതെ ജനം സ്വന്തം കാര്യം നോക്കുന്നു എന്ന് മനസ്സിലാക്കാം. അതിന്റെ ഉദാഹരണമാണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ കേരളത്തിലെ സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ള കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ പെർമിറ്റ് ഫീസ് എന്ന് പറയുന്നത്. വെറും ആയിരത്തി നാനൂറ് രൂപ ഫീസുള്ളത് ഇരുപത്തയ്യായിരമായി കൂടിയിട്ടും ഇവിടെ പ്രതികരിച്ചില്ല. പ്രതികരിച്ച ഒരാളെ എന്താണ് ചെയ്തത് എന്ന് നമ്മൾ കണ്ടറിഞ്ഞതുമാണ്. ലക്ഷങ്ങളുടെ നഷ്ടമാണ് അയാൾക്ക്. അത് മാത്രമല്ല, ആ ലക്ഷങ്ങളുടെ നഷ്ടം നികത്താൻ വേണ്ടി ഇന്ന് മറ്റു ദേശങ്ങളിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ കണ്ടത്. എന്നാൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ നാല് കോടി ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവൻ ശബ്ദിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് നിസാർ ബാബുവിനോടൊപ്പം ആളില്ലാതിരുന്നത് എന്ന് മനസ്സിലായില്ലേ? ഇത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനങ്ങൾ പ്രതികരിക്കുന്നില്ല, സ്വന്തം കാര്യങ്ങൾക്ക് നോക്കുകയാണ്, അവനവന്റെ കാര്യം മാത്രം നോക്കുന്നു. ഈ നാട്ടിൽ നിന്ന് ഒളിച്ചോടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. നോക്കൂ, മറ്റു രാജ്യങ്ങളിൽ പോയി പഠിച്ച് ജോലി ചെയ്ത് അവിടെ ജീവിച്ച് ഇവിടെ നിന്ന് ഇവിടുത്തെ വസ്തുവകകളും സമ്പാദ്യങ്ങളും എല്ലാം വിറ്റുപെറുക്കി ആ നാട്ടിൽ പോയി അവിടെ സെറ്റിലാകാനാണ് ജനം ആഗ്രഹിക്കുന്നത്. ഇതാണ് ഈ പത്ത് വർഷത്തിനുള്ളിൽ ഉണ്ടായ വ്യത്യാസം എന്ന് പറയുന്നത്. കാനഡയിലേക്കും അമേരിക്കയിലേക്കും ഒക്കെ ഇവിടെ നിന്ന് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നിന്ന് പോകുന്നവർ ആയിരക്കണക്കിന് പേരാണ്. മധ്യ കേരളത്തിൽ കോടികൾ വിലമതിക്കുന്ന കെട്ടിടങ്ങൾ, വീടുകൾ വിൽക്കാനായി, നിസ്സാര വിലയ്ക്ക് വിൽക്കാനായി കിടക്കുന്നു. വാങ്ങാൻ ആളില്ല ആ പരിസരത്ത്. കാരണം ആ പരിസരത്തുള്ള ആ പരിസരത്തുള്ളവർ മുഴുവൻ ആൾക്കാരും മറ്റു ദേശങ്ങളിലേക്ക് കുടിയേറുന്നു. ഇങ്ങനെ പോയാൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ രാജ്യം പുരോഗമിക്കുന്നുണ്ട്, അക്കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. രാജ്യത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിക്കുന്നു, രാജ്യത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം വർദ്ധിക്കുന്നു, ഇതെല്ലാം ചെയ്യുന്നു. പക്ഷേ അപ്പോഴും നമ്മുടെ അഭ്യസ്തവിദ്യരായ ഒരു വിഭാഗം അല്ലെങ്കിൽ പുതിയ തലമുറ നമ്മുടെ ഈ രാജ്യം വിട്ട് മറ്റ് രാജ്യങ്ങളിലേക്ക് ചേക്കേറുന്നുവെങ്കിൽ ഇവിടെ കുറെ വയസ്സൻ പടകൾ മാത്രമായി ഒതുങ്ങിപ്പോവുകയില്ലേ? നമ്മുടെ രാജ്യം പുരോഗമിക്കുന്നതിന് ഒപ്പം നമ്മുടെ രാജ്യത്തെ പൗരന്മാരും പുരോഗമിച്ചുകൊണ്ട് അവർ ഇവിടെ ഉള്ളപ്പോഴല്ലേ, അല്ലെങ്കിൽ ഇവിടെ ഉണ്ടായിരിക്കുമ്പോഴല്ലേ ഈ രാജ്യത്തിന്റെ യഥാർത്ഥ പുരോഗമനം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടം നമ്മൾ എടുത്തു നോക്കുമ്പോൾ എന്തൊക്കെയോ ഇവിടെ അതൃപ്തികളുണ്ട്. ആ അതൃപ്തികൾ എന്താണ്, അല്ലെങ്കിൽ ആ കുറവുകൾ എന്താണ്, ആ നഷ്ടങ്ങൾ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇവിടെ അഭ്യസ്തവിദ്യരായ ആൾക്കാർ, വിദ്യാർത്ഥികൾ, പുതിയ തലമുറ ഇവിടെ നിന്ന് പോകുന്നത് തടഞ്ഞുകൊണ്ട്, അതായത് അവർക്ക് മതിയായ സൗകര്യങ്ങളും അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കാനുള്ള സൗകര്യങ്ങളും ഇവിടെ ഒരുക്കി കൊടുത്തുകൊണ്ട് ഇവിടെ നിർത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ രാജ്യം വളർന്നിട്ട് യാതൊരു കാര്യവുമില്ല എന്നതാണ് വസ്തുത. കാരണം അത്തരത്തിലുള്ള ഒരു ഇന്ത്യ, വളർന്ന ഒരു ഇന്ത്യയെ നിലനിർത്താൻ വേണ്ടി അഭ്യസ്തവിദ്യരായ സാമാന്യ ജനത്തെ, സമൂഹത്തെ മറ്റിടങ്ങളിൽ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യേണ്ടി വരും. യഥാർത്ഥത്തിൽ നമ്മുടെ നേതാക്കന്മാരും നമ്മുടെ ഭരണകർത്താക്കളും ഒക്കെ ശ്രദ്ധിക്കേണ്ടത് ഇവിടെയാണ്. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള ആ പത്ത് വർഷത്തെ പെട്രോളിന്റെ വില മാത്രം എടുത്താൽ മതി ഇത് മനസ്സിലാക്കാൻ. എന്തുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ ജനം പ്രതികരിച്ചു, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്രയധികം വില വർദ്ധിച്ചപ്പോൾ പ്രതികരിക്കുന്നില്ല? അവർ ഒറ്റ കാര്യം അനലൈസ് ചെയ്താൽ തന്നെ ഞാൻ ഈ പറഞ്ഞതിന്റെ ഉത്തരം കിട്ടും. ഈ രാജ്യം മടുത്തു കഴിഞ്ഞു ജനം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രാജ്യം വികസിച്ചിട്ട് എന്താണ് കാര്യം? നമ്മുടെ പൗരന്മാരില്ലാതെ ഒരു കാലി രാജ്യം അല്ലെങ്കിൽ മറ്റാർക്കൊക്കെയോ വേണ്ടി വികസിച്ചിട്ട് എന്താണ് കാര്യം? ഇത് ഒരു ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഭരണകർത്താക്കളും നമ്മുടെ നേതാക്കളും എല്ലാം ഇനിയെങ്കിലും മനസ്സിലാക്കണം. അവർ മനസ്സിലാക്കി അത് തിരുത്തണം. അത് തിരുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ശക്തിയെന്ന് ജനം മനസ്സിലാക്കാതെ പോവും, ജനം അകന്നു പോകും. ഇവിടെ താമസിക്കുന്ന സാധാരണ ജനങ്ങളെങ്കിലും മനസ്സിലാക്കേണ്ടത് ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണെന്നും ജനാധിപത്യ രാജ്യമായതുകൊണ്ട് തന്നെ ഇവിടുത്തെ ശക്തി സർക്കാരല്ല ജനങ്ങളാണ് എന്നുമാണ്. അതുകൊണ്ട് സ്വന്തം നേതാക്കളെ, സ്വന്തം മന്ത്രിമാരെ, സ്വന്തം ഭരണകർത്താക്കളെ ഒക്കെ തിരുത്തേണ്ട ഉത്തരവാദിത്വം അവരവർക്ക് തന്നെയാണ്. അവർ അത് ചെയ്ത് ജനമത് മനസ്സിലാക്കി ഈ രാജ്യത്തിന് വേണ്ടി ശബ്ദിക്കാനും പ്രവർത്തിക്കാനും ജീവിക്കാനും തയ്യാറല്ല എന്നുണ്ടെങ്കിൽ ഒരു വലിയ വികസിത രാജ്യം ശൂന്യമായി കിടക്കുന്ന അല്ലെങ്കിൽ മറ്റാർക്കൊക്കെയോ വേണ്ടി വീണ്ടും അധിനിവേശം നടത്താൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരു പ്രദേശമായി ഇന്ത്യ മാറിപ്പോകും എന്നതാണ് വസ്തുത.